വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗം. ഒരു സാബത്തിൻ്റെ ദിനത്തിൽ കൈശോഷിച്ച ഒരാളെ സുഖപ്പെടുത്തിയപ്പോൾ ഫരീസയരൊക്കെ ഈശോയോട് കലഹിക്കുന്നതാണ് സുവിശേഷ ഭാഗം. ഒരുപാട് വർഷങ്ങളായിട്ട് സങ്കടത്തിലായിരിക്കുന്ന ഒരു മനുഷ്യനെ രക്ഷിച്ചതിലല്ല, മറിച്ച് സാബത്തിൻ്റെ ദിനം സൗഖ്യം കൊടുത്തത് കൊണ്ടാണ്. അവിടേക്കാണ് ഫരീസയരുടെ കണ്ണുകൾ ഉടക്കിയത്. നമ്മൾ ധ്യാനിക്കേണ്ടത് നമ്മുടെയൊക്കെ കണ്ണുകൾ എങ്ങോട്ടാണ് പോവുക? പോസിറ്റീവായ നന്മയുടെ കാര്യങ്ങളിലേക്കാണോ, അതോ എപ്പോഴും ഒരു തിരസ്കരണ മനോഭാവത്തിൽ ചെറിയ തെറ്റിനെ പോലും വളച്ചൊടിച്ചുകൊണ്ട് അവിടെ നന്മ കാണാൻ മനസ്സിലാകാതെ പോകുന്നുണ്ടോ എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിൽ നന്മയുള്ളവരാണെങ്കിൽ അവർ കാണുന്നതൊക്കെ നന്മയായിരിക്കും. മനസ്സിൽ തിന്മയാണെങ്കിൽ എന്ത് കണ്ടാലും അവ തിന്മയായിട്ട് മാത്രമേ ഭവിക്കപ്പെടുകയുള്ളൂ. നന്മയുടെ മനസ്സുള്ളവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് മുതൽ കാണുന്ന കാഴ്ചകളൊക്കെ നന്മയുടേത് മാത്രമാകുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. സുവിശേഷം പറയുന്ന ഈ ഫരീസയരും ഹെറോദോസ് പക്ഷക്കാരുമൊക്കെ വ്യത്യസ്തമായ ചിന്താഗതിയുള്ളവരാണ്. പലപ്പോഴും ശത്രുതാ മനോഭാവത്തിൽ കഴിയുന്നവരുമൊക്കെയാണ്. എന്നിട്ടും അവർക്ക് പൊതുവായൊരു ശത്രുവായി ക്രിസ്തു വരുമ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണ്. ഒരു വലിയ നന്മയെ നശിപ്പിക്കുവാനായിട്ട് ഒരുപാട് തിന്മകൾ കൂടിച്ചേരുന്നുണ്ടെന്ന് സാരം. സ്നേഹമുള്ളവരെ, നാമൊക്കെ അറിഞ്ഞോ അറിയാതെയോ നന്മയെ തള്ളിപ്പറയുമ്പോൾ ഓർക്കേണ്ടത് നാമൊക്കെ തിന്മയെ സ്വീകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ചില വിദ്വേഷങ്ങളുടെ പേരിൽ, ചില കോംപ്ലക്സിൻ്റെ പേരിൽ, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടൊക്കെ നന്മയാണെന്ന് അറിഞ്ഞിട്ടും അവയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തിന്മയുടെ കൂട്ടു നിൽക്കുമ്പോൾ നാം ഓരോരുത്തരും ഈ മേൽപ്പറഞ്ഞ വ്യക്തികളെപ്പോലെ തന്നെയായി മാറുകയാണ്. സാപത്തിനേക്കായിട്ടും സാപത്തിൻ്റെ ആചരണത്തെക്കായിട്ടുമൊക്കെ വളരെ പ്രധാനപ്പെട്ടത് മനുഷ്യനാണെന്നും അവൻ്റെ ജീവൻ്റെ സമൃദ്ധിയാണെന്നും രക്ഷയാണെന്നുമൊക്കെയാണ് ഈശോ കരുതിയിരുന്നത്. ഈശോയുടെ ഈ നിലപാടിനെ ഉൾക്കൊള്ളുവാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. കാരണം എല്ലാറ്റിനേക്കായിട്ടും പ്രധാനപ്പെട്ടതായിട്ട് അവർ കരുതിയിരുന്നത് ഈ സാപത്താചരണം മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ നിലപാടോട് അവർക്ക് ചേരുവാനായിട്ട് സാധ്യമാകാതെ പോയത്. നാമൊക്കെ ഇന്ന് ഈ വചനം വായിച്ച് കേൾക്കുമ്പോൾ ഈ ഫരീസയരെ വിമർശിക്കുവാനായിട്ട് മനസ്സിൽ വെമ്പൽ കൊള്ളുന്നുണ്ടെങ്കിലും ഓർത്തുകൊള്ളുക, ചിലപ്പോഴൊക്കെ നാം ഓരോരുത്തരും ഇതൊക്കെ തന്നെയാണ് ആവർത്തിക്കുക. എൻ്റെ നിലപാടോട് ചേരാത്ത പോകുന്ന പലരെയും ഞാനൊക്കെ മാറ്റി നിർത്താറുണ്ട്. എൻ്റെ ചിന്താഗതികളോട് ആദർശങ്ങളോട് ചേർന്ന് പോവാത്തവരെയൊക്കെ വിമർശകരായി കുറ്റക്കാരായിട്ട് നാമൊക്കെ ചിത്രീകരിക്കാറുമൊക്കെയുണ്ട്. അവരുടെ നിലപാടുകൾ ശരിയല്ല എന്ന് പലയിടത്തും പറഞ്ഞിട്ടുമൊക്കെയുണ്ട്. സ്നേഹമുള്ളവരെ, എൻ്റെ നിലപാടുകൾക്ക് ഇന്ന് ക്രിസ്തു ഒരു വിലയിടുകയാണെങ്കിൽ എനിക്കെന്ത് വിലയായിരിക്കും ഉണ്ടായിരിക്കുക? നന്മയുടെ മനുഷ്യരാകാനായിട്ട് ആദർശങ്ങൾക്കും ആചാരങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് മനസ്സിൽ നന്മയുള്ളവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. എൻ്റെ സാപത്താചരണമൊക്കെ എപ്രകാരമാണ്?
ഒരു ഞായറാഴ്ച എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ട് അല്പമൊന്ന് മാറ്റിവെക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കാറുണ്ടോ? അപരൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയല്ലെങ്കിലും സ്വയരക്ഷയ്ക്ക് വേണ്ടിയെങ്കിലുമൊക്കെ ഒരു സാപത്താചരണം നന്മയിൽ വിനിയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും ഒരു ആചാരം, ഒരു ചടങ്ങിനപ്പുറത്തേക്ക് ദൈവത്തെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നാം ഒക്കെ അനുഗ്രഹമായിട്ട് മാറുക. ഓരോ വിശുദ്ധ കുർബാനയും നന്മയിൽ ആസ്വദിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് വിവേകത്തോടുകൂടെ ദൈവികമായ നിലപാടോട് കൂടെ ചേരുവാൻ നമുക്ക് സാധ്യമാവുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.